ദൈവം എഴുന്നേൽപ്പിച്ച മനുഷ്യൻ ദൈവത്തിന്റെ വാക്കിനെ തള്ളുകയും മനുഷ്യനെ ഭയപ്പെടുകയും ചെയ്തു.
A person, a person who was raised up by God rejected the word of God, rejected God, and received man and feared man.
ഉണർവിനെ കൊണ്ടുവരാൻ കഴിയാത്ത ദൈവം നിൽക്കുന്നതിന്റെ കാരണം
And the, uh, the people who could not receive revival inside their heart is the reason behind.
അവർക്ക് പ്രസ്ഥ അവർക്ക് പ്രസ്ഥാനത്തെയും സമൂഹത്തെയും അവർക്ക് ഇരിക്കുന്ന ഇരിപ്പിടത്തെയൊക്കെ ഭയമാണ്.
They are afraid of the organization, community, and the seat where they're sitting. They are afraid of it.
അവർക്ക് ഫാമിലിയെ ഭയമാണ്.
They have, they are afraid of the family.
Saul ശമുവേലിനോട്, പ്രവാചകൻ ശമുവേലിനോട് പറയുകയാണ്,
Saul is telling to Prophet Samuel,
ഞാൻ മനുഷ്യരെ ഭയപ്പെട്ടു, ദൈവത്തിന്റെ കൽപ്പന അവിശ്വസിച്ചു.
I became afraid of men and transgressed the word of God.
ദൈവം പറയുന്നു എന്ന് പറയുന്ന ആളിന്റെ വാക്ക് ലംഘിച്ചു, യഹോവയുടെ കൽപ്പന തള്ളിക്കളഞ്ഞു, ജനത്തെ ഭയപ്പെട്ടു.
The per-
ജനത്തെ ഭയപ്പെട്ട് പ്രൊഫറ്റിക്കൽ മിനിസ്ട്രിയെയും ദൈവത്തെയും തള്ളിയത് കൊണ്ട് ദൈവത്തിന്റെ അനൗൺസ്മെന്റ്, നിന്നെ ഞാൻ രാജസ്ഥാനത്ത് നിന്ന് നിന്നെ തള്ളുന്നു.
തള്ളിക്കളഞ്ഞു. Because he was afraid of men, rejected the word of the prophet and rejected the commandment of God. Lord said to him that I am also rejecting you from your seat.
ദൈവം തെരഞ്ഞെടുത്തതാണെങ്കിലും ചില സ്റ്റക്കായി പോയതിന്റെ കാരണം ആരെയൊക്കെയോ ഭയന്ന കാരണത്താൽ, ആരെയൊക്കെയോ പേടിച്ച കാരണത്താൽ മുമ്പോട്ട് പോകാതെ, മുമ്പോട്ട് സ്റ്റെപ്പ് ചെയ്യാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ്.
If
അവർക്ക് പഴയ ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്, പഴയ സാന്നിധ്യത്തിന്റെ കണക്ക് പറയാനുണ്ട്, പക്ഷെ സ്റ്റെപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. നിന്റെ ഉള്ളിൽ ആരെയോ ഭയമുണ്ട്. ദൈവത്തിന്റെ കൂടാന്ന് തുറന്നു പറയാൻ നിനക്ക് എൻ്റെ ഭാഷ പറഞ്ഞ ആംബിയറില്ല. അതുകൊണ്ട് നിന്റെ കേസിൽ ദൈവം കൈവലിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് എന്നോട് സംസാരിച്ചു, അതുകൊണ്ട് മനുഷ്യനെ ഭയമില്ല, ഞാൻ ദൈവത്തെ മാത്രമേ നോക്കത്തുള്ളെന്ന് പറയുന്ന അടുത്തൊരു തലമുറ ഭാരതത്തിന്മേൽ ദൈവം എഴുന്നേൽപ്പിച്ചോണ്ട് വരുന്നു. ഓ പ്രമാണിമാർ എന്നെ ഒന്നും പഠിപ്പിച്ചില്ല, അച്ചാച്ചന്മാരോട് ഞാനിത് ചോദിച്ചില്ല, കർത്താവ് എനിക്ക് തന്നു എന്ന് ഉറപ്പുള്ളത്.
although you were chosen, yet you are stuck in certain pers- places is because that you are afraid of men. You have many things to say of your past and experience of the encounters, but now you do not have is the reason why, because you were afraid of men. But there are there is going to be a generation raised up by God who will not be afraid of men, but listen to God and do what He says to them.
ഭാര്യയും ഭർത്താവും തമ്മിൽ ബഹുമാനിക്കണം, സ്നേഹിക്കണം.
പക്ഷെ അത് ആ ആത്മീയ കാര്യത്തിൽ ഭയമായി മാറരുത്. കുടുംബജീവിതത്തിൽ ബഹുമാനവും സ്നേഹവും വേണം. ആത്മീയ വിഷയത്തിൽ ഭയമായി മാറരുത്, ഭയപ്പെടരുത്. കർത്താവ് വീണ്ടും വീണ്ടും പറയുന്ന വാചകങ്ങളിൽ ഒന്നാണ് ഭയപ്പെടരുത്. മനുഷ്യനെ പേടിച്ച ശുശ്രൂഷകർ തളർന്നു പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്, മുമ്പോട്ട് വരാൻ കഴിയാതായി പോയിട്ടുണ്ട്. കർത്താവ്, നിങ്ങൾ നോക്ക്, ശൗലിന്റെ ലിസ്റ്റിനേക്കാൾ കൂടുതൽ ലിസ്റ്റിൽ ക്രമത്തിൽ പറഞ്ഞാൽ ഇച്ചിരൂടെ സാധ്യത ചില ഏരിയയിൽ കൊള്ളാത്ത ആളിനെയാണ് അടുത്തത് തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ കർത്താവ് പറയുകയാണ്, നിന്നെ തള്ളി ആ സ്ഥാനത്തേക്ക് ഞാൻ വേറൊരുത്തനെ തരികയാണ്. അവന്റെ അവൻ എൻ്റെ ഹൃദയപ്രകാരമുള്ള ആളാണ്. കർത്താവേ, സ്റ്റാൻഡേർഡ് വെച്ചാൽ ശൗലുമായി ബന്ധു ബന്ധു വെച്ച് നോക്കിയാൽ പല ഏരിയയിലും ദാവീദ് കൊള്ളത്തില്ല. പക്ഷെ എൻ്റെ ഹാർട്ടാണ് അവൻ അറിയാം, എൻ്റെ ഹാർട്ട് അറിയാവുന്നവനാണ് അവൻ. ഞാൻ പറഞ്ഞാൽ അവൻ.
In regards to husband and wife, you, you, you should honor each other, but you should not be afraid, because in regards to the God, you should not be fearful what the husband or the wife thinks, but you should honor each other. In the same, if you look at Saul's life, the Saul has many more qualifications, yet when he did not listen to God because he was afraid of man, in that case he was rejected, and God chose a person who was not as good as Saul, but still chose him. Reason why? Because he was after the heart of God. He was after the heart of God.